ഫോണും കേടാ നിക്കാണ്.
ടാറ്റാ ടാറ്റാ. അച്ഛ പോട്ടെ, ടാറ്റാ.
ഫോണ്
വണ്ടിക്ക്
പൊന്നാ.
എൻജോയ് ചെയ്യാൻ പോനെ ബാച്ചിലർ ബാച്ചിലർ പാർട്ടി അത്ര.
ഇതിലില്ല, ഇതിലും അഞ്ചില്ലാത്തൊരു ദിവസം എങ്ങനെയാണെന്നത് വീഡിയോ. ടാറ്റാ
സന്തോഷം, ഫുള്ള് ഹാപ്പിനെസ് അത്ര മുഖത്ത്.
ടാറ്റാ.
സുഖമായി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതളും അഞ്ചും ഇല്ലാത്ത എന്റെ ഒരു ദിവസം എങ്ങനെയെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ നൈറ്റ് അവിടെ പോയിട്ട് അഞ്ജുനെയും ഇതളിനെയും അവിടെ ആക്കിയതിന് ശേഷം ഇന്ന് രാവിലെയാണ് ഞാൻ തിരിച്ചു വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ ഫ്രഷായി നമ്മളിതാ വർക്കിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇന്നുണ്ടാകുന്ന സംഭവങ്ങൾ, ഇതളും അഞ്ചും ഇല്ലാത്ത എന്റെ ഒരു ദിവസം എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വർക്കിലാണ്. അഞ്ചിന്റെ അവിടെ നിന്ന് വന്നിട്ട് ഷോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം അഞ്ച് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പത്ത് അമ്പത്തിനാല് എടുത്ത് നോക്കാം. ആ ഉച്ചയ്ക്ക് നമ്മളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഇതിലും അഞ്ച് ഇവിടെ ഉണ്ടെങ്കിൽ, ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഈ സമയത്ത് ഒരാൾ പൊരിയുണ്ടാവും എന്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. സുന്ദരിമണി പാവാണ്. പിന്നെ അതാ തൊട്ടി കിടന്ന് ഉറങ്ങുകയാണ് ഉറങ്ങുകയാണ്. അച്ചിതളേ, അച്ഛ ശുണ്ടരി പൊണ്ണ് എന്താ കഴിക്കണേ?
ക്ലിയർ ഉണ്ടോ?
ഫ്രൂട്ട്സോ?
എന്നിട്ട് തുടക്കട്ടെ
എന്ത്
ക്യാമറ.
ഇതളേ, അച്ഛ പൊന്നാപ്പി എവിടെടി?
എവിടെ?
ശുണ്ടരി പൊണ്ണാപ്പി എവിടെടി?
ഉം.
നേരാക്കേ, നീക്കിക്കേ.
പിടിക്ക്.
അച്ഛ ഇതളേ, അച്ഛ പൊണ്ണാപ്പി എവിടെടി?
കഴിക്ക്.
ശുണ്ടരി പൊണ്ണാണ് അച്ഛടെ ഇതള് മണിയാണ്. വായ ഇതളെ പൂവമ്മക്ക് ടാറ്റ പോവാ വാ. ഇതിൽ വന്നാ ഞാൻ സുന്ദരിമണിനെ എടുക്കട്ടെ എന്നാ. സുന്ദരിമണിയേ വായോ, ഞാൻ സുന്ദരിമണിനെ എടുക്കട്ടെ.
ഏട്ടനെ കാണില്ലേ ബാക്ക് ക്യാമറ?
ഇതൾക്കേ സജിത്തേ, ഇങ്ങനെ കാണിച്ചെടുക്ക്.
ടാറ്റ.
പൊന്ന അച്ഛ പൊണ്ണാപ്പി എവിടെ? ശുണ്ടരി പൊണ്ണോ? അച്ഛ കുട്ടി എവിടെടി? എന്റെ കാരണം അച്ഛ കുട്ടി ഏ ഫ്രൂട്ട്സ് തിന്നാ? ഏ ഡിമാൻഡാണെന്ന്. ഞാൻ സുന്ദരിമണി എടുക്കട്ടെ. സുന്ദരിമണിയേ, സൈത്ത് മാമയുടെ സുന്ദരിമണി എവിടെടി?
നോക്കണേ.
അച്ഛ കുട്ടി ഉമ്മ അടിക്ക. ഓ അല്ലെങ്കിൽ ഒരാൾ പൊരിയാവും ഇപ്പൊ വന്നാ.
ഉം.
ഡിമാൻഡാ.
ഉം ആയിക്കോട്ടെ, ഇങ്ങോട്ട് വരില്ല. അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം.
അച്ഛൻ സുന്ദരമണി.
അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇതിലുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എന്താ പറയുക, ഭയങ്കര വികൃതി, വികൃതിയല്ല, അങ്ങനെ പൊരിഞ്ഞും കൊണ്ടായിരിക്കും ആൾ, എവിടെ ഒതുങ്ങിയിരിക്കില്ല. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തായാലും മിസ്സിങ് ഉണ്ട്, രണ്ടുപേരും നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ കുറച്ച് നേരം ഇതുപോലെ ഒരു ഏകാന്തത ആസ്വദിക്കാൻ അറിയാവുന്നവർക്ക് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ പോലെ ഞാനങ്ങനെ കുറച്ച് നേരം ഏകാന്തതയിൽ മുഴുകി ഇങ്ങനെ ഇരുന്നു.
അച്ചിതിലുമണി നല്ല കുട്ടിയാണ്,
പാടില്ല.
ശുണ്ടരി പൊണ്ണുവാണ് അച്ചക്കുട്ടി. വായിൽ കയറിലുണ്ടോ
ആ.
അച്ഛ പൊന്നാപ്പി, ഇതള് മണി പൊന്നാപ്പി, ശുണ്ടരി പൊന്നാപ്പി.
ഞാൻ
ആരോടെ തീർക്കണ്?
അമ്മേനോട്.
അച്ഛ പൊന്നാപ്പി എവിടെടി? ഇതളേ വായിൽ വിരലിടുന്നുണ്ടോ ഇതള് മണി? അച്ഛ പൊന്നാപ്പിയേ, ഇതള് മണി എവിടെയാണ്? ഞാൻ സുന്ദരിമണിനെ എടുക്കട്ടെ അഞ്ചോ? കുസുമ്പത്തിയാണ് കുസുമ്പത്തി.
എടുത്തോരെ. എടുത്തോരെ.
സുന്ദരിമണി, സൈത്തുമാവിടെ കുട്ടി എവിടെയാണ്? ഇതിലില്ലാത്തോണ്ട് സുന്ദരിമണി സൂപ്പറായിരുന്നു. ഇന്ന് വൈകുന്നേരം അച്ഛത്ര കുട്ടിയാണ് സുന്ദരിമണി.
അവളിങ്ങനെ കൂക്കി അറുത്തിട്ടേ.
പിന്നെ നേരെ ലൈബ്രറിയിൽ പോയിട്ട് കുറച്ച് ബുക്കൊക്കെ മാറ്റിയെടുത്തു. വീട്ടിൽ തിരിച്ചെത്തി. സുന്ദരിമണി, സൈത്തുമാവിടെ സുന്ദരിമണി എന്താ കാട്ടണ്? ചന്ത ഉടുപ്പൊക്കെ ഇട്ടിട്ട് കിടക്കല്ലേ കുഞ്ഞിപ്പെണ്ണേ. ഒരു മടിക്ക. ദീയമണി ചേച്ചി എന്താ കാട്ടണ്? ടോമാറ്റിനെ എടുത്തോണ്ട് ദീയമണി ചേച്ചി.
ഞാൻ നേരെ വെച്ചു കൊടുക്കുക.
ഏ അതെ. ആ സുന്ദരിമണി ഒന്ന് ഇങ്ങനെ നോക്കണം സൈത്തു മാമനെ. ഓർമ്മ അങ്ങനെ പറഞ്ഞത് സൈത്തു മാമ പണ്ട്? ചെറുക്കി പോന്നാ. ഭ്രാന്തന്മാരുടെ ഭ്രാന്തത്തികളൊക്കെ ഇടയിൽ എങ്ങനെ എൻ്റെ കുട്ടി ജീവിക്കല്ലേ പൊന്നാ? ദീയമണിയെ അന്യ ഇന്നിയാ പറയണേ. ആ കണ്ടോ, വേറൊരു ഭ്രാന്തത്തി അവിടെ.
എന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. മറ്റേ ഭ്രാന്തത്തിൽ സുന്ദരിമണി എന്താ കാട്ടുന്നത്? സൈത്തുമാമയുടെ സുന്ദരിമണി എന്താ കാട്ടുന്നത്?
കുട്ടിയുടെ മേത്ത്.
ഇതളെവിടെ? ഇതളെവിടെ? നമ്മുടെ ഇതളിനെ കാണാനില്ലല്ലോ, ഇതളിനെ കാണാനില്ലല്ലോ.
ആ തൈത്തൂട്ടേച്ചി
ആ
ഇതൊന്നും പോയായിരുന്നു.
എങ്ങട്? അപ്പൊ അഞ്ചു മേമേ, ഈ ഇപ്പൊ കുട്ടിയുടെ മേത്ത് കൂടെയൊക്കെ വീഴും.
അഞ്ച് മേമയും പോയായിരുന്നു, കുട്ടിയും പോയായിരുന്നു.
നോണ പറയണ്ട, നോണ പറയണ്ട.
എന്താ അഞ്ചു മേമ വിളിച്ചു നോക്ക്.
ഞാൻ എനക്ക് വീഡിയോ കോൾ വിളിച്ചു തരാം. ഞാൻ ഇവിടെ നിന്നിട്ട് കുട്ടി മുഖത്തേക്ക് നോക്കണം, അവിടെ ഇരിക്കാം. സുന്ദരിമണി താഴത്തേക്ക് നോക്ക് പൊന്നെ.
കുഞ്ഞിപ്പഴ അഴകിട്ടിപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ.
എന്തിന്?
നീത്താട്ട വന്നിട്ട് എടുത്തത്.
അഞ്ചു മേമേ, അഞ്ചു മേമ.
ഞാൻ ഒരു കാര്യം പറയട്ടെ. അച്ഛ പോന്നാ പിന്നെ ആരെടുത്ത്? ഇതലേ അച്ഛ പൊന്നാപ്പിയേ.
അതിന് ഉറക്കം വന്നാലും പിന്നെ പരിചയക്കേടുണ്ട്. സങ്കടം ഇങ്ങനെ വന്നു. ആദ്യം കുഴപ്പമുണ്ടാവില്ല, പിന്നെ ഉറക്കം വരാൻ തുടങ്ങിയപ്പോ നല്ല കാര്യം.
ആ പൊന്നാപ്പിയേ, അച്ഛ കുട്ടി വന്നടി, വായോ. അച്ഛ ഇതില് മണി വന്നാ, വാ വാ വാ.
ഇതില്
അച്ഛ കുട്ടി വന്നാ വാ.
രണ്ട് കൈ കൊണ്ട്
വരുന്നുണ്ട് അഞ്ചോ? നോണ അറിയണ്ട, ഈ പിടിച്ചു നിർത്താണ് കണ്ടോ?
ഏട്ടനെ കാണില്ലേ?
അച്ഛ പൊന്നാപ്പി കാണില്ല അച്ഛ കുട്ടിക്ക് ഇപ്പളോ? അച്ഛ പൊന്നാപ്പി,
അഞ്ച് ബന്ധപ്പെടെ
ഇതളമണി. ഒരു മിനിറ്റ്, ബ്രൈറ്റ്നസ് കുറച്ച് കൊടുത്തേ.
അച്ഛ പൊന്നാപ്പി എവിടെ? ചുണ്ടരി പൊണ്ണേ. അച്ഛ ഇതില് മണി എവിടെ? അവൾക്ക് ഞാൻ അപ്പൊ നേരെ കാണിച്ചു കൊടുക്കാം. അത് കുടിക്ക്. ഞാൻ എന്താ സുന്ദരിമണി എടുക്കട്ടെ. സുന്ദരിമണി ഫോൺ നോക്കി ഇരിക്കുക അഞ്ചു മേമേ.
കവുന്നിന്റെ അടുക്ക്.
സുന്ദരിമണിയേ,
ഏ കൈ ആന്റി പറഞ്ഞിട്ടില്ലേ കൈ വായിലിടരുതെന്ന്?
അഞ്ചോ, ഇതിന്റെ സുന്ദരിമണിയാണിതേ.
പറഞ്ഞിട്ടില്ലേ?
നോക്കണന്നല്ലേ ഒരാള്. ഇതിന്റെ സുന്ദരിമണിയാണ് അഞ്ചോ. അഞ്ചോ, ഇതിന്റെ സുന്ദരിമണിയാണേ. സുന്ദരിമണിക്ക് ഒരു ഉമ്മ കൊടുക്കട്ടെ. ഇതിന് മണി പൊണ്ണ് എപ്പോഴും വികൃതിയാ സുന്ദരിമണീനെ. അപ്പൊ എന്റെ സുന്ദരിമണി നോക്കിയോക്ക്.
ഇതൊക്കെ തൈത്തൂട്ടേച്ചാ.
ഇപ്പഴാ മേലെ കണ്ടു തോന്നുന്നു. മേലേക്ക് നോക്കണോ?
നോക്ക്
എത്ര സാധനങ്ങൾ ഉണ്ടായിക്കോളൂ നോക്ക്.
ഈ ഇതലിനോട് സംസാരിക്കേ.
നോക്ക്
ഇതള് മണിനോട് ഞാൻ തെറ്റി. എന്റെ സുന്ദരിമണിയോടാ മുണ്ടുള്ളൂ ഇനി. സുന്ദരിമണിയേ, സുന്ദരിമണിയേ,
ഏട്ടനാണ്.
തൈത്തൂട്ടേച്ചാ നോക്ക്.
ഞാൻ തട്ടട്ടെ ഒരു കാല്.
വേണ്ട,
ഈ സംസാരിക്കേ സുന്ദരി ഇതൾമണിയോട്.
ഇതാണ് മതിയേ.
നമുക്ക് ഞാൻ പുറത്തും വരികയാണേ.
ദിയമണി, ഇതൾമണി, സുന്ദരിമണി, സുന്ദരിമണി, ദിയമണി, ഇതൾമണി. ആ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. അച്ഛ പൊണ്ണാപ്പി, അച്ഛ പൊണ്ണാപ്പി, ഇതിലേ
ഇതോ. ഉമ്മാ, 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 ഉമ്മാ,
മിസ് you.
ശരി.
ഉമ്മാ,
എന്നോടല്ല, എൻ്റെ കുട്ടീനോടാ.
അയ്യോ, ആ എനിക്കൊന്നും മതി.
ഉമ്മ, ഉമ്മ.
വേണ്ടേ? ആ
വേണ്ട, കണ്ടിട്ടുള്ളോളാം.
ആയിക്കോട്ടെ.
ഏയ്, ഞാൻ കട്ടാക്കട്ടെ.
ആ കട്ടാക്കെ,
അഞ്ചു വേണേ കട്ടാക്കട്ടെ.
ഒന്ന് കട്ടാക്കി കയ്യ്. ഓളോട് സംസാരിച്ചിരിക്കണ്, ഓൾക്കൊന്നും വേണ്ട അത്ര. നമ്മളെ
തിരുമണി.
എനിക്കൊന്നും വേണ്ട. ആ ഇവക്ക് കട്ടാക്കാൻ അറിയില്ല കേട്ടോ, ഇവക്ക് കട്ടാക്കാൻ അറിയില്ല
എവിടെ?
ഇവക്ക്.
എവിടെ?
അപ്പൊ പിന്നെ എന്തിനാ വലിയടക്ക് കട്ടാക്കട്ടെ ചോദിച്ച്?
ശരി ശരി, ഞാൻ വെക്കാം.
ആ ഇവക്ക് അറിയില്ല.
കട്ടാക്കി.
ഒരു ട്രൗസറും ബനിയനിട്ടും ഒക്കെ അറിയാന്ന വിചാരം. സുന്ദരിമണി നോക്കിയിരിക്കണ്, പാവം കുട്ടിയായിട്ട്. ഇതിൽ സുന്ദരിമണി,
ആ കട്ടാക്കി.
സൈത്ത് മാമയുടെ സുന്ദരിമണിയേ, അനക്ക് ഭ്രാന്തുള്ള കാര്യായി. എൻ്റെ അച്ഛനമ്മയ്ക്കൊക്കെ അറിയോ? ഏ ഏ
ഉം.
ഉം കൊറച്ച് കൊറച്ചല്ലേ.
അവർക്കറിയോ? അറിയുന്നില്ല എന്നാ പറഞ്ഞേ.
ഉം.
എന്നാ ഇനി പറയണ്ടേ, ഞാൻ പോയി പറയട്ടെ?
ആ.
എന്നാ.
ഉം.
ഭ്രാന്താന്ന് നിനക്ക്?
ഐ.
ഏ പറയട്ടെ?
എന്താ?
ഏ സത്യമായിട്ട് പറയണ്ട.
സത്യമായിട്ടും.
സൈത്ത് മാമയുടെ സുന്ദരിമണി അന്നല്ല വിളിച്ച്.
ഏയ് ഏയ് ഉമ്മ.
ഈ എന്താ കാട്ടണേ? എനിക്ക് തന്നാ ഞാൻ കൊടുക്ക. ആ മതിയില്ലേ?
ഏയ് ഏയ്.
ആ.
ആ
ഇവളും.
അവൾക്ക് കൊടുക്കില്ല ഞാന്.
ഏ.
ആ ഓൾക്ക് ഓൾക്കൊന്നും വേണ്ട ഉമ്മ. ഓൾക്ക് വേണമെങ്കിൽ ഈ കൊടുത്തോ.
എനിക്ക് വേണ്ട. പറഞ്ഞു.
വേണ്ട പറ.
വേണത്ര ഇരുന്ന് കൊടുത്തല്ലോ, പാ സങ്കടമായിട്ടുണ്ടാവും.
പനിയാട്ട.
അത് സാരില്ല, അനക്ക് പകർന്നാലും ഇപ്പൊ എന്താ,
തായോ?
എനിക്ക് പറഞ്ഞു.
കൊടുത്തളാ.
എനിക്ക് പനിയായ പനി മരുന്ന് ആകെ എനിക്ക് പനി.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇതിലില്ലാത്ത എൻ്റെ ഇതളും അഞ്ചും ഇല്ലാത്ത എൻ്റെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും നാളെ ഒരു അടിപൊളി കണ്ടന്റ് ആയിട്ട് വരുന്നവരെ it's me Sajith Krishnan signing off.